ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ആ ഒരു സംഭവം അത്യന്തം വികസിത രാഷ്ട്രങ്ങളിൽ പോലും വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പെണ്ണുങ്ങളെ അങ്ങ് അടിമകളാക്കുകയാണ്.
അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നല്ലയോ, രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അരകല്ലിൽ.
എന്നാ കോണത്തിലാ ബൈബിള് കൂടെ വിടുന്നു? എന്നാ ബൈബിള് ഈ പെണ്ണുങ്ങളെ അല്ല കോണത്തിലൊരു ബൈബിളും.
സജി ബ്രദറെ, ബൈബിൾ എന്നൊരു വാക്കിന് മിണ്ടി പോകരുത്, പറഞ്ഞേക്കാം.
ഏ ആ
അതെ അതെ, ബൈബിൾ എന്നൊരു വാക്ക് വേണ്ടി പോയത് കീറി കക്കൂസിലിട്ട് ഫ്ലഷ് അടിച്ച് വിടാനുള്ള സാധനമാണ്.
Praise the Lord.
ആ പ്രൈസ് ലോഡ്.
ദേ ഇപ്പൊ ഇത്
ഗ്ലോറി.
ഇത് ആരെങ്കിലും എടുത്തോണ്ടോ ഉണ്ട്, ഇപ്പൊ ഇത് എടുത്തോണ്ടോ ഉണ്ടാവും,
എടുത്തോണ്ട് പോട്ടെ.
ഇത് കട്ട് ചെയ്ത് എടുത്തോണ്ടോ ഉണ്ടാവും.
അല്ല, ഇതൊന്നും കൊള്ളത്ത കൊള്ളുന്ന കാര്യമില്ല. ഈ പെണ്ണുങ്ങളെ, ഈ സ്ത്രീകളെ എന്തിനാ ഇങ്ങനെ അടിമകളാക്കുന്നത്? അവർ മനുഷ്യരല്ലേ?
ഈ സ്ത്രീകൾക്ക് വിമോചനം നൽകിയ ഏറ്റവും വലിയ വിപ്ലവ നേതാവ് എന്ന് പറഞ്ഞ കർത്താവ് യേശു ക്രിസ്തുവാണ്.
അത് തെറ്റല്ലേ?
കർത്താവ് കർത്താവ്
യേശുക്രിസ്തുവാന്ന് പറഞ്ഞിട്ട് അത് യേശുവിന്റെ ശിഷ്യന്മാർ അപരാധിമാര് ചെയ്തില്ലല്ലോ.
ആ അതല്ലേ എന്റെ കുഴപ്പം. കർത്താവാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പൊക്കി പിടിച്ചത്. കാരണം മരിച്ച ആദ്യം ഉയർത്തെഴുന്നേറ്റ് വെളിപ്പെട്ടത് പോലും
എന്റെ പൊന്ന് അനിമോനെ, കർത്താവ് പറഞ്ഞത് കർത്താവിന്റെ അനു- അനുയായികൾ തായോളികൾ ചെയ്തില്ലല്ലോ, ചെയ്തോ?
ഇല്ല. പക്ഷെ കർത്താവിന്റെ അനുയായികളിൽ കർത്താവ്
പൊക്കി പിടിക്കുക.
അല്ല, കർത്താവിന്റെ
ഉം.
ജീവിച്ചിരുന്ന കാലത്ത് കർത്താവിന്റെ കൂടെ നടന്നവര് ഭൂരിപക്ഷം പേരും ക്രിസ്തു
അനുയായികൾ ആരാണെന്നാ പറഞ്ഞത്?
അതൊന്നും ഒരിക്കലേ പറയത്തുള്ളൂ, ഒന്നുകൂടെ പറയത്തില്ല.
സ്ത്രീകളായിരുന്നു.
അല്ല, അത് കേൾക്കാനുള്ള കൊതി കൊണ്ടാണത്. ഞാൻ കേട്ടില്ല, എനിക്ക് പുവർ കണക്ഷൻ ആയിരുന്നു, കേട്ടില്ല, അതുകൊണ്ടാണ്.
അത് അ- അതുകൊണ്ടല്ലയോ, അല്ല ഷൈജു, അതുകൊണ്ടല്ലേ പറഞ്ഞ.